കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ COA Kollengode 14-ാം മേഖലാ സമ്മേളനം നടത്തി. വില്ലേജ് കൗണ്ടിയാണ് സമ്മേളനവേദി.
ജനുവരി 10 സിന്ദാബാദ്, COA സിന്ദാബാദ്, COA സിന്ദാബാദ്, COA സിന്ദാബാദ്, COA, COA, COA സിന്ദാബാദ്.
ഫെബ്രുവരിയിൽ ചിറ്റൂരിൽ നടത്തുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. മേഖലാ ജോയിന്റ് സെക്രട്ടറി എം സുരേഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. KCBL ചെയർമാനും സംഘടനയുടെ എക്സിക്യൂട്ടീവ് അംഗവുമായ രാജ്മോഹൻ മാമ്പറ ഉദ്ഘാടനം ചെയ്തു. സർവീസ് മേഖലയിൽ നമ്മൾ നൽകുന്ന ഉത്തരവാദിത്വം ജനം വിശ്വാസത്തിലെടുത്തതാണ് ഈ മേഖലയിൽ വിജയത്തിന് കാരണമായതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രാജ്മോഹൻ മാമ്പറ പറഞ്ഞു. മറ്റ് കോർപ്പറേറ്റ് കുത്തകകളെ അപേക്ഷിച്ച് 140 കോടിയിലധികം ജനങ്ങളുള്ള ഇന്ത്യയിൽ എട്ടാം സ്ഥാനത്തെത്തിയത് വൻ നേട്ടമാണെന്നും രാജ്മോഹൻ മാമ്പറ തുടർന്ന് പറഞ്ഞു.
കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സംഘടന ഉയർത്തിയ ആശയങ്ങൾക്ക് ഈ സമൂഹം കൊടുക്കുന്ന വിലയാണ്, അല്ലെങ്കിൽ അതിന്റെ ഗൗരവത്തോടു കൂടി നിങ്ങൾ പരിഗണിച്ചു, ഈ സമൂഹം പരിഗണിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഡിജിറ്റൽ രംഗത്ത് ഒന്നാം സ്ഥാനവും ബ്രോഡ്ബാൻഡ് രംഗത്ത് ഒന്നാം സ്ഥാനവും ഇവിടെ സൂചിപ്പിച്ച പോലെ ഇന്ത്യ മഹാരാജ്യത്ത് 140 കോടി ജനങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് ഒരു മനുഷ്യന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഇന്റർനെറ്റ് സർവീസ് രംഗത്ത് എട്ടാം സ്ഥാനം ലഭിച്ചിട്ടുള്ളത്. നമ്മളേറെ പ്രയാസപ്പെട്ടവരാണ് നമ്മൾ ഈ രംഗത്തൊക്കെ. അവിടെ നമ്മൾ വിജയിക്കാനുള്ള കാരണം നമ്മുടെ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ കേവലം ഒരു കൂടിച്ചേരൽ മാത്രമല്ല, നമുക്ക് കൃത്യമായ ലക്ഷ്യബോധമുണ്ട്. ആ ലക്ഷ്യബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തന പദ്ധതികൾ സമയബന്ധിതമായിട്ട് നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കൂടിയിരിക്കുന്നതും നമ്മുടെ വിജയവും. പാലക്കാട് ജില്ല നമുക്കറിയാം, കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംബന്ധിച്ച് ഒരുപാട് ഓപ്പറേറ്റർമാരുണ്ടായിരുന്ന ജില്ലയായിരുന്നു. പത്തോ 250-ഓ 300-ഓ പേരുണ്ടായിരുന്ന ജില്ലയായിരുന്നു ഒരു കാലഘട്ടത്തിൽ.
മേഖലാ പ്രസിഡന്റ് എസ് പ്രദീപ് അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി സി ശശിധരൻ മേഖലാ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ എ മാധവൻകുട്ടി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. മേഖലാ അംഗം സി പ്രദീപ് കുമാർ ഇന്റേണൽ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി എം ജി രാജശേഖരൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. UBPL managing director V Manikandan UBPL report അവതരിപ്പിച്ച ശേഷം പൊതുചർച്ച നടന്നു. ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രശാന്ത്, ജില്ലാ ട്രഷറർ ജിതേഷ്, മേഖലാ വൈസ് പ്രസിഡന്റ് സി രമേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രസിഡന്റായി ശശിമേനോൻ, സെക്രട്ടറിയായി മാധവൻകുട്ടി, ട്രഷററായി ഹരിദാസ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.